ത്രിയേക ദൈവത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. വീണ്ടും പ്രഭാതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. 60-ാം സങ്കീർത്തനം അതിൻ്റെ 4-ാം വാക്യം. സത്യനിമിത്തം ഉയർത്തേണ്ടതിന് നീ നിന്റെ ഭക്തന്മാർക്ക് ഒരു കൊടി നൽകിയിരിക്കുന്നു. സത്യനിമിത്തം ഉയർത്തേണ്ടതിന് നീ നിന്റെ ഭക്തന്മാർക്ക് ഒരു കൊടി നൽകിയിരിക്കുന്നു. ഇസ്രായേലിൻ്റെ പരിശുദ്ധനായ ദാവീദ് തൻ്റെ ജനങ്ങളെ ധൈര്യപ്പെടുത്തുന്ന ഒരു ഭാഗമാണ്. ഏദോമ്യ സൈന്യത്തിൻ്റെ കടന്നാക്രമണം ഇസ്രായേൽ ജനതയെ വൻ തകർച്ചയിലേക്ക് എത്തിച്ചു. അവർ ഭീതിയുടെ താഴ്വരയിലാണ്. അവർ കാഠിന്യമനുഭവിച്ച് പരിഭ്രമത്തിൻ്റെ വീഞ്ഞു കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയം. ആ സമയത്ത് ഈ ദാവീദ് ജനങ്ങളെ ധൈര്യപ്പെടുത്തുകയാണ്, പ്രത്യാശയോടെ ഇരിക്കാൻ പറയുകയാണ്. ഇതാ നമുക്ക് സത്യത്തിൻ്റെ ഒരു കൊടി ഉയർത്തപ്പെട്ടിട്ടുണ്ട്. സത്യത്തിൻ്റെയും വിശ്വസ്തതയുടെയും കൊടി, അത് സർവശക്തനായ ദൈവമാണ്. അതുകൊണ്ട് നമുക്ക് യഥാസ്ഥാനപ്പെടാം. നമ്മുടെ തെറ്റുകളെയൊക്കെ പോക്കി, തെറ്റുകളെയൊക്കെ ഏറ്റുപറഞ്ഞുകൊണ്ട് അനുതപിച്ചുകൊണ്ട് നമ്മുടെ ദൈവത്തിങ്കിലേക്ക് തിരിയാം. ആ കൊടിയിലേക്ക് നോക്കാം. സത്യത്തിൻ്റെയും വിശ്വസ്തതയും കൊടിയായ സർവശക്തനായ ദൈവത്തിങ്കിലേക്ക് നോക്കി നമുക്ക് വീണ്ടും നമ്മുടെ ശത്രുക്കളോട്, ഏദോമ്യരോട് യുദ്ധം ചെയ്യാമെന്ന് ദാവീദ് പറയുകയാണ്. അങ്ങനെ ജനങ്ങളെയൊക്കെ ധൈര്യപ്പെടുത്തിയിട്ട് സർവ്വസൈന്യാധിപനായ യോവാബിൻ്റെ നേതൃത്വത്തിൽ വീണ്ടും ഏദോമ്യരോട് യുദ്ധം ചെയ്യുവാനായിട്ട് ഇസ്രായേൽ സൈന്യം പോവുകയാണ്. അങ്ങനെ ഉപ്പ് താഴ്വരയിൽ വെച്ച് ഇസ്രായേൽ ജനത ഈ ഏദോമ്യരെ അമ്പയെ പരാജയപ്പെടുത്തി. അങ്ങനെ ഈ ശത്രുക്കളെ പരാജയപ്പെടുത്തി വിജയശ്രീ ലാളിതരായി ഇതാ മടങ്ങി വരുമ്പോൾ ഈ ദാവീദ് അവിടെ പറയുകയാണ്, ഈ സങ്കീർത്തനത്തിൻ്റെ അവസാനം പറയുകയാണ്, നാം നമ്മുടെ ദൈവത്താൽ വീര്യം പ്രവർത്തിക്കുമെന്ന് പറയുകയാണ്. ദൈവത്താൽ നാം വീര്യം പ്രവർത്തിക്കും. പ്രിയമുള്ളവരെ, ഈ സർവശക്തനായ ആ സത്യത്തിൻ്റെയും വിശ്വസ്തതയുടെയും കൂടിയായ സർവശക്തനായ ദൈവത്തെ നോക്കി യുദ്ധം ചെയ്തവരാരും പരാജയപ്പെട്ടിട്ടില്ല. ജീവിതത്തിൻ്റെ തങ്ങളുടെ പ്രയാണങ്ങളിൽ ഈ ദൈവത്തെ നോക്കി, ആ സത്യത്തിൻ്റെയും നീതിയുടെയും വിശ്വസ്തതയുടെയും കൂടിയായ സർവശക്തനായ ദൈവത്തെ നോക്കി ഈ പ്രയാണം ചെയ്ത യുദ്ധം ചെയ്തവരാരും ജീവിതത്തിൽ ഒരിക്കലും പരാജയപ്പെട്ടിട്ടില്ല. അത് ആ AD 326 റോമാ സാമ്രാജ്യം ഭരിച്ചിരുന്നത് കുസ്തന്തിനോസ് ചക്രവർത്തിയാണ്. ഈ ചക്രവർത്തി ഒരു കടുത്ത ക്രിസ്തു വിരോധിയാണ്. എന്നാൽ വിരോധാഭാസം എന്ന് പറയട്ടെ, ഈ കുസ്തന്തിനോസ് ചക്രവർത്തിയുടെ അമ്മ മോർത്ത് ഹെലനി രാജ്ഞി ഒരു കടുത്ത ക്രിസ്തു ഭക്തയാണ്. ക്രിസ്തുവിനെ സ്വീകരിച്ച ഒരു വ്യക്തിയാണ് മോർത്ത് ഹെലനി രാജ്ഞി. പഴയ ഈ മോർത്ത് ഹെലനി രാജ്ഞി എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും, എൻ്റെ മകനെയും ഒരു ക്രിസ്തു ഭക്തനാക്കണേ, അവനും ഒരു കർത്താവിനെ, യേശുവിനെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിച്ച് ക്രിസ്തുവിലേക്ക് തിരിയണമെന്ന് എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും ഈ ഹെലേനി രാജ്ഞി. അങ്ങനെ ഈ ഹെലേനി രാജ്ഞി പ്രതിജ്ഞ എടുക്കുകയാണ്, ശപഥം ചെയ്യുകയാണ്. അങ്ങനെ തൻ്റെ മകൻ, എൻ്റെ മകൻ ഈ കുസ്തന്തിനോസ് ക്രിസ്തുവിലേക്ക് തിരിഞ്ഞാൽ, ഒരു ക്രിസ്തുവിനെ രക്ഷകനും കർത്താവുമായിട്ട് സ്വീകരിച്ചാൽ ഞാൻ ഈ കർത്താവിൻ്റെ കുരിശ് കണ്ടെടുക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുകയാണ്. അതിനായിട്ട് ഉപവാസവും പ്രാർത്ഥനയെല്ലാം കഴിച്ചിരിക്കുന്ന സമയത്ത് ഈ കുസ്തന്തിനോസ് ചക്രവർത്തി യുദ്ധത്തിന് പുറപ്പെടുകയാണ്. അങ്ങനെ യുദ്ധത്തിന് പുറപ്പെടുമ്പോൾ ഇതാ പകൽ മധ്യേ ആകാശമധ്യേ ഒരു അടയാളം കാണുകയാണ്, കുരിശിൻ്റെ അടയാളം കാണുകയാണ്. അതിൻ്റെ കീഴിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, ഈ അടയാളത്താൽ നിങ്ങൾ വിജയം പ്രാപിക്കുമെന്ന് എഴുതിയിരിക്കുന്നത്. അപ്പം അങ്ങനെ ഈ അടയാളം കണ്ടു കഴിഞ്ഞിട്ട് കുസ്തന്തിനോസ് ചക്രവർത്തി ഇതാ തൻ്റെ സൈന്യത്തിൻ്റെ ഔദ്യോഗിക കൊടി ആ ചിഹ്നത്തിൽ ഈ കുരിശിൻ്റെ അടയാളം ഇട്ടു. അത് കഴിഞ്ഞ് ദേശത്തെ കൊടികളിലെല്ലാം ഈ കുരിശിൻ്റെ അടയാളം ഇട്ടു. എന്നിട്ട് യുദ്ധത്തിന് പുറപ്പെടുകയാണ്. അങ്ങനെ യുദ്ധത്തിന് പുറപ്പെട്ട് ആ യുദ്ധത്തിൽ വിജയിച്ചു കുസ്തന്തിനോസ് ചക്രവർത്തി. ആ യുദ്ധം കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ ഈ കുസ്തന്തിനോസ് ചക്രവർത്തി ക്രിസ്തുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിച്ച് ഒരു ക്രിസ്തു ഭക്തനായി തീരുകയാണ്. ഇതാ ഹെലേനി രാജ്ഞി തൻ്റെ ആഗ്രഹം സഫലമാക്കിയപ്പോൾ ദൈവം തൻ്റെ പ്രാർത്ഥന കേട്ടപ്പോൾ ആ ശബ്ദം പൂർത്തീകരിക്കുകയാണ്. അപ്പോൾ തന്നെ യെരൂശലേമിലേക്ക് വന്നിട്ട് കർത്താവിൻ്റെ കുരിശ് കണ്ടെടുക്കുവാനുള്ള ശ്രമം നടത്തിയാണ്. അപ്പം പലയിടത്തും പോയി അങ്ങനെ യഹൂദജനങ്ങളെയൊക്കെ കണ്ടുപിടിച്ചിട്ട് അവരെ അറിയാവുന്ന ഒരാൾ, അതായത് യൂദാസ് എന്നൊരു യഹൂദന് ഇത് എവിടെയാണെന്ന് വ്യക്തമായിട്ട് അറിയാം, കർത്താവിൻ്റെ കുരിശ് എവിടെയാണ് ഇട്ടിരിക്കുന്നത് അറിയാം. അപ്പം ആ യൂദാസിനെ എത്ര നിർബന്ധിച്ചിട്ടും അയാൾ ഇത് കാണിച്ചു കൊടുക്കുവാൻ തയ്യാറല്ല. ഒടുവിൽ കടുത്തമായിട്ട് നിർബന്ധമായി പറഞ്ഞ് പറഞ്ഞ് ഏറ്റവും ഒടുവിൽ അയാൾ കാണിച്ചു കൊടുക്കാം നേറ്റു. അങ്ങനെ ആ സ്ഥാനം കാണിച്ചു, ഖനനം ചെയ്തു. ഖനനം ചെയ്ത 3 കുരിശുകൾ കണ്ടെത്തി. അതിൽ പൊന്തിയോസ് പീലാത്തോസിൻ്റെ ലിഖിതങ്ങളോടുകൂടി ആ കുരിശ് യേശുവിൻ്റെതാണ് തിരിച്ചറിഞ്ഞു. ഒന്നുകൂടി തിരിച്ചറിയുവാനായിട്ട് അതിലേ പോയി മൃതശരീരം കൊണ്ടുവന്ന് ഈ ഇതിനെ ചുംബിച്ചപ്പോൾ, തൊട്ടപ്പോൾ ആ മൃതശരീരം ഉയർത്തെഴുന്നേറ്റു. അങ്ങനെ ക്രിസ്തുവിൻ്റെ കുരിശ് കണ്ടെത്തി. അത് കഴിഞ്ഞ് AD 335 അവിടെ ഇതാ ഈ ഹെലേനി രാജ്ഞി 2 ദേവാലയങ്ങൾ യെരൂശലേമിൽ സ്ഥാപിച്ചു. മർത്തീറിയം, അത് കഴിഞ്ഞ വേറൊന്നിൻ്റെ പേരാണ് അനസ്റ്റാസിസ് എന്ന 2 ദേവാലയങ്ങൾ സ്ഥാപിച്ച് AD 335 September 14-ാം തീയതി അതിന് സമർപ്പണം ചെയ്തു. അന്ന് മുതലാണ് നമ്മൾ സ്ലീബാ പെരുന്നാൾ ആഘോഷിക്കുന്നത്. പ്രിയമുള്ളവരെ, അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ശീമാ നമസ്കാരത്തിൽ, വെള്ളിയാഴ്ച പ്രഭാത നമസ്കാരത്തിലെ ആ ശീമാ നമസ്കാര പ്രാർത്ഥനയിൽ നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്: കുസ്തന്തിനോസ് രാജാവ് ആകാശത്തേക്ക് നോക്കി അത്ഭുതത്തിൻ്റെ അടയാളമായ കുരിശിൻ്റെ അടയാളം കണ്ടു. അവൻ ദർശനം അന്വേഷിച്ചപ്പോൾ അവനോട് ഇങ്ങനെ പറഞ്ഞു, ജീവനുള്ള ഈ അടയാളം നിന്നെ വിജയത്തിലെത്തിക്കും എന്ന് പറയുകയാണ്. അത് അവനെ വിജയത്തിലെത്തിക്കുകയും ചെയ്തു, അവരെ വിജയത്തിലെത്തിക്കുകയും ചെയ്തു എന്നാണ് നമ്മൾ ശീമ നമസ്കാരത്തിൽ വായിക്കുന്നത്. പ്രിയമുള്ളവരെ, ഈ കുരിശിനെ നോക്കിയവരാരും, യുദ്ധത്തിലേർപ്പെട്ടവരാരും ജീവിതത്തിൻ്റെ പ്രയാണത്തിൽ നമ്മുടെ ജീവിതമാകുന്ന ആ യുദ്ധക്കളത്തിൽ ഈ കുരിശിനെ നോക്കി ഇറങ്ങിയവരാരും പരാജയപ്പെട്ടിട്ടില്ല. പ്രിയമുള്ളവരെ, ഇതാ ഇസ്രായേൽ, പഴയ ഇസ്രായേലാകുന്ന സഭ അവരെ ഏദോമ്യരാൽ പരാജയപ്പെടുമ്പോൾ ഏദോമ്യരുടെ കടന്നാക്രമണം അവരെ ഭീതിയിലാഴ്ത്തിയെങ്കിൽ, അവരെ തകർച്ചയിലെത്തിയെങ്കിൽ, ഇന്ന് നമ്മളെയും പാപത്തിൻ്റെ ആക്രമണം കാരണം നമ്മളും ഭീതിയുടെ താഴ്വരയിലാണ്, പരിഭ്രമത്തിൻ്റെ വീഞ്ഞു കുടിച്ചുകൊണ്ടിരിക്കുകയാണ്, കാഠിന്യത്തിൻ്റെ അനുഭവത്തിലാണ്. നമുക്ക് പ്രാർത്ഥിക്കാം, യഥാസ്ഥാനപ്പെടാം. യഥാസ്ഥാനപ്പെട്ടുകൊണ്ട് ഈ പാപത്തിൻ്റെ കടന്നാക്രമണം മൂലമാണ് സമൂഹത്തിലെല്ലാം അനീതിയും അക്രമവും ഒക്കെ അനുഭവപ്പെടുന്നത്. കൈക്കൂലി വാങ്ങലും സഭയിലായാലും സമൂഹത്തിലായാലും ഇടവകയിലായാലും രാഷ്ട്രീയ തലങ്ങളിലായാലും ഒക്കെയും പാപത്തിൻ്റെ ഈ കടന്നാക്രമണം മൂലമാണ് എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് യഥാസ്ഥാനപ്പെടാം. നമുക്കും ആ കുരിശിനെ നോക്കാം. ആ നമുക്ക് വേണ്ടി ഒരു കൊടി ഉയർത്തപ്പെട്ടിരിക്കുന്നു, അത് കാൽവറിയിലെ കുരിശാണ്. ആ കുരിശിനെ നോക്കി നമുക്ക് യാത്ര ചെയ്യാം. ആ കുരിശിനെ നോക്കി നമുക്ക് യുദ്ധം ചെയ്യാം. ജീവിതത്തിൽ പല പ്രയാസങ്ങളും തടസ്സങ്ങളും ഒക്കെ വരും. അതൊക്കെ നമ്മുടെ യുദ്ധങ്ങളാണ്. നമ്മുടെ മല പോലെ നിൽക്കുന്ന തടസ്സങ്ങൾ അതൊക്കെയും അതിനെയൊക്കെ തരണം ചെയ്യുവാൻ നമുക്ക് നോക്കേണ്ടത് ഇതാ നമുക്ക് വേണ്ടി ഉയർത്തപ്പെട്ടിരിക്കുന്ന ആ കുരിശിലേക്കാണ്. അത് കാൽവറിയിലെ കുരിശാണ്. അത് നമ്മുടെ ക്രിസ്തുനാഥനാണ്. ആ ക്രിസ്തുവിലേക്ക് നോക്കി നമുക്ക് ഈ ജീവിതത്തിൽ അനുഭവപ്പെടുന്ന എല്ലാ യുദ്ധങ്ങളെയും നേരിടാം. ആ യുദ്ധങ്ങൾ തീർച്ചയായിട്ടും ആ കുരിശിനെ നോക്കി യുദ്ധം ചെയ്തവരാരും ജീവിതത്തിൽ പരാജയപ്പെട്ടിട്ടില്ല. നമുക്കും ആ കുരിശിലേക്ക് നോക്കാം. കാൽവറിയിൽ നമുക്കായി ഉയർത്തപ്പെട്ടിരിക്കുന്ന കുരിശിലേക്ക്, യേശു ക്രിസ്തുവിലേക്ക് നോക്കി നമുക്ക് യാത്ര തുടരാം. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.